കഥാകൃത്ത് ടി പത്മനാഭന് ആദരമൊരുക്കി അഴീക്കോട് ദയ അക്കാദമി. എഴുതിയ തൊണ്ണൂറ്റിയാറ് ശതമാനം കഥകളും തന്റെ അനുഭവങ്ങളാണെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. ആത്മകഥ എഴുതിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കായിക സ്പോർട്സ് മേഖലയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനം നടത്തുന്ന ദയാ അക്കാദമിയിൽ കഥാകൃത്ത് ടി പത്മനാഭന് ഒരുക്കിയത് ഹൃദ്യമായ സ്വീകരണം. സ്വീകരണത്തിൽ കഥാകൃത്ത് ടി പത്മനാഭൻ തന്റെ കഥാ അനുഭവങ്ങൾ വിവരിച്ചു. താനെഴുതിയ തൊണ്ണൂറ് ശതമാനം കഥകളും തന്റെ അനുഭവങ്ങളാണെന്ന് ടി പത്മനാഭൻ പറഞ്ഞു.
ദയയെക്കുറിച്ച് പറയാം. എൻ്റെ കഥകളിൽ ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് ശതമാനവും എൻ്റെ അനുഭവം തന്നെയാണ്. ഞാൻ തന്നെയാണ് എൻ്റെ കഥയിലുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഞാൻ ഇതുവരെ ആത്മകഥ എഴുതിയിട്ടില്ല. എൻ്റെ കഥകൾ തന്നെയാണ് എൻ്റെ ആത്മകഥ. ദയ അതും എൻ്റെ ആത്മകഥയുടെ ഒരു ഭാഗമാണ്.
ആത്മകഥ എഴുതിയിട്ടില്ല, പക്ഷെ പലയിടത്തും സഞ്ചരിക്കുമ്പോൾ കഥാതന്തു മനസ്സിൽ വരും. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് വാങ്ങാൻ പോയപ്പോഴുണ്ടായ അനുഭവം വരെ കഥകളായി വന്നിട്ടുണ്ടെന്നും ടി പത്മനാഭൻ പറഞ്ഞു. ദയാ അക്കാദമിയുടെയും ദയാ ട്രസ്റ്റിന്റെയും ചെയർമാൻ ഡോക്ടർ സൂരജ് പാണയിൽ അധ്യക്ഷത വഹിച്ചു. പ്രിയപ്പെട്ട പപ്പേട്ടന് സ്നേഹപൂർവ്വം ദയ എന്ന ചടങ്ങ് K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് ഈ അനുഭവം ഈ കഥയും ഭാഗമായിട്ട് എന്നോട് പറയുകയും ഞാനത് ഡോക്ടർ സൂരജ് അവരോട് പറയുകയും അങ്ങനെ പപ്പേട്ടനെ കാണാൻ ഒരു അവസരം ഒരുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. വളരെ വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. ഇതെല്ലാം സംബന്ധിച്ച് ഇവിടെ നേരത്തെ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഒരു കഥാകാരൻ അദ്ദേഹത്തിന്റെ മുന്നിൽ രൂപപ്പെടുന്ന ഒരു സാഹചര്യത്തെ വളരെ സമർത്ഥമായി ഈ സമൂഹത്തിന് മുന്നിൽ ആ ഒരു കാരുണ്യത്തെ, സ്നേഹത്തെ, ആർദ്രതയെ പരിചയമില്ലാത്തൊരാൾ കാണിക്കുന്ന സ്നേഹവായ്പകൾ രണ്ട് നായ്ക്കുട്ടികളോട്.
ദയ academy vice president K Santhosh Alavil, Azhikode panchayat president K Ajeesh, Kerala vision news M D Prajesh Achandi, professor M K Satheesh Kumar, Balakrishnan Koyyal, Paul Thomas, Sivaprasad V Najeesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.